بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله. أما بعد. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നിസ്കാരത്തിന്റെ രണ്ട് ഫർളുകൾ പറഞ്ഞു വെച്ചു. നിസ്കാരത്തിലെ മൂന്നാമത്തെ ഫർളാണ് സൂറത്തുൽ ഫാത്തിഹ ഓതൽ. മൂന്നാമത്തെ ഫർള് നിൽക്കാൻ കഴിവുള്ളവർ നിൽക്കൽ, നിന്നു കഴിഞ്ഞാൽ ഫാത്തിഹ സൂറത്ത് ഓതണം. നാലാമത്തെ ഫർള്. അപ്പോ ഈ നാലാമത്തെ ഫർള് ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഖുർആനിൽ നിന്ന് അവൻ നിർബന്ധമായും തെറ്റുകൂടാതെ ഓതാൻ പഠിക്കേണ്ടത് ഒരൊറ്റ സൂറത്തേ ഉള്ളൂ, സൂറത്തുൽ ഫാത്തിഹ. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഖുർആനിൽ നിന്ന് നിർബന്ധമായും തെറ്റുകൂടാതെ ഓതൽ ഓതാൻ പഠിക്കൽ നിർബന്ധമായ സൂറത്താണ് ഫാത്തിഹ സൂറത്ത്. നമുക്ക് ധൈര്യപൂർവ്വം പറയാൻ പറ്റിയ എത്ര പേരുണ്ടാകും എനിക്ക് തെറ്റുകൂടാതെ ഫാത്തിഹ ഓതാൻ അറിയാം? തെറ്റുകൂടാതെ ഒരു തെറ്റുമില്ലാതെ തജ്വീദ് അനുസരിച്ച് ഫാത്തിഹ ഓതാൻ എനിക്കറിയാമെന്ന് ധൈര്യപൂർവ്വം പറയാൻ പറ്റിയ എത്ര ആൾക്കാരുണ്ടാകും? വളരെ ചുരുക്കമായിരിക്കും. ഒരു മുഅ്മിൻ അഞ്ചു വഖത്തുകളിലായി പതിനാല് തവണ സൂറത്തുൽ ഫാത്തിഹ ഫാത്തിഹ ഓതൽ നിർബന്ധമാണ്. ഒരക്ഷരത്തിന് പിഴവ് സംഭവിച്ചാൽ, സൂറത്തുൽ ഫാത്തിഹയിലെ ഒരു അക്ഷരത്തിൽ പിഴവ് സംഭവിച്ചു കഴിഞ്ഞാൽ ആ നിസ്കാരം അതുകൊണ്ട് ബാത്തിലാവുന്നതാണ്. അതുകൊണ്ട് സാധാരണ ക്ലാസ് കേൾക്കുന്നത് പോലെ ഫാത്തിഹ സൂറത്തിന്റെ ക്ലാസ് ഇങ്ങനെ കേട്ടിരുന്നാൽ പോരാ, കൂടെ ഇൻഷാ അല്ലാഹ് ഓരോ ആയത്തും ഓതിയതിനു ശേഷം എല്ലാവരും ഒരുമിച്ച് ഓതിയാൽ നമുക്ക് വളരെ സന്തോഷമാണ് ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഒന്നാമത്തെ സുന്നത്താണ്, ശക്തമായ സുന്നത്ത്. ഫാത്തിഹയിൽ ഔദു ഓതൽ നമ്മളാരും ഇത് ശ്രദ്ധിക്കാറില്ല. ഏത് നിസ്കാരങ്ങളിലാണെങ്കിലും ഔദു ഓതൽ ശക്തമായ സുന്നത്താണ്. ആ ഫാത്തിഹയിൽ ഔദു ഒഴിവാക്കൽ കറാഹത്തും.
ഫാത്തിഹയിൽ ഔദു ഒഴിവാക്കൽ കറാഹത്താണ്. ഔദു ഇമാം ഉറക്കം ഓതൂല്ല, ഉറക്കോതൽ സുന്നത്തില്ല.
ഓതൂല്ല,
ഔദു പതുക്കെ ഓതലാണ് വേണ്ടത്.
ഓതലാണ് വേണ്ടത്.
ബിസ്മി മുതലാണ് ഉറക്കെ ഓതാറുള്ളത്.
ഉറക്കെ
അപ്പോ ഔദു ഓതൽ ശക്തമായ സുന്നത്തായതിനാൽ ആ സുന്നത്തിനെ ഒഴിവാക്കൽ നിസ്കാരത്തിൽ വലിയൊരു കറാഹത്ത് സംഭവിക്കും.
ആയതിനാൽ വലിയൊരു
അതുകൊണ്ട് നമ്മൾ പതുക്കെ ഔദു ഓതിയതിനു ശേഷം മാത്രമേ ബിസ്മി ഓതി തുടങ്ങാവൂ.
അതുകൊണ്ട് പതുക്കെ
ഇനി ഒരാൾ കയ്യെട്ടി പെട്ടെന്ന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞു തുടങ്ങി എങ്കിൽ ഇനി ഔദിലോട്ട് പോകൽ പാടില്ലാത്തതാണ്.
കൈകെട്ടി തുടങ്ങി പോകൽ ഇല്ലാത്തതാണ്.
ബിസ്മി ഓതി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പാടില്ല, സുന്നത്തിലേക്ക് മടങ്ങിപ്പോയാൽ നിസ്കാരത്തിന് എന്ത് ചെയ്യും, ഭംഗം വരുത്തും.
പോയാൽ എന്ത് ചെയ്യും? വരുത്തും.
അതുകൊണ്ട് ബിസ്മി ഓതി തുടങ്ങിയാൽ പിന്നെ അതങ്ങോട്ട് കണ്ടിന്യൂ ചെയ്തോണം.
അതുകൊണ്ട് കണ്ടിന്യൂ ചെയ്തു.
ആദ്യമേ തന്നെ എന്ത് ചെയ്യണം, മറക്കാതെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നോതിയാൽ ബിസ്മി മുതലാണ് ഫാത്തിഹ തുടങ്ങുക, അൽഹംദ് മുതലല്ല.
മുതലല്ല
ഷാഫി മദ്ഹബ് അനുസരിച്ച് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള ആയത്ത് ഫാത്തിഹയിൽ പെട്ടതാണ്, ഫാത്തിഹ സൂറത്തിൽ പെട്ടതാണ് ബിസ്മില്ലാഹി അർ-റഹ്മാനിർ റഹീം.
അനുസരിച്ച് ആയത്ത് ഫാത്തിഹയിൽ പെട്ടതാണ്. പെട്ടതാണ്. റഹീം.
ഈ ബിസ്മി പറയുന്ന സമയത്ത് നമ്മൾ ആ ആയത്തിൽ വളരെയേറെ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്.
സമയത്ത് നമ്മൾ കാര്യങ്ങൾ
ബിസ്മില്ലാഹി അർ-റഹ്മാനി അർ-റഹീം, നാല് വാക്കുകളാണ്.
നാല് വാക്കുകളാണ്.
ബിസ്മി, അല്ലാഹി, അർ-റഹ്മാനി, അർ-റഹീം. ഈ നാല് വാക്കുകൾ തെറ്റുകൂടാതെ നമ്മൾ ഉച്ചരിച്ചിരിക്കണം.
വാക്കുകൾ കൂടാതെ ഉച്ചരിക്കണം.
ബിസ്മില്ലാഹി അർ-റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹി എന്ന് പറയുന്നിടത്ത് പലരും എങ്ങനെയാണ് ഓതുക? ബിസ്മില്ലാഹി ബിസ്മില്ലാഹി എല്ലാം ഒരേ കണക്ക് തോന്നും. ഹാ അല്ല, മറിച്ച് അഹാ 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 അല്ലാഹു എന്നുള്ളതിലെ അഹാ ആണ് വരുന്നത്.
അല്ല, മറിച്ച് ഉള്ളതിലെ
ബിസ്മില്ലാഹി എന്ന് പറഞ്ഞു പോയാൽ അക്ഷരത്തിന് പിഴവ് വന്നു.
പോയാൽ വന്നു
ബിസ്മില്ലാഹി എന്ന് പറയാൻ പാടില്ല.
എന്ന് പറയാൻ പാടില്ല.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അർ-റഹ്മാനി അർ-റഹീം. ഈ റാ രണ്ടിടത്തും ഉച്ചരിക്കുമ്പോൾ എവിടെയൊക്കെ ശദ്ദ് വരുന്നുണ്ടോ, അക്ഷരങ്ങൾക്ക് ശദ്ദ് വരുന്നുണ്ടോ, അവിടെയൊക്കെ രണ്ടക്ഷരമായിട്ടാണ് കൂട്ടല്.
അവിടെയൊക്കെ അക്ഷരമായിട്ടാണ് കൂട്ടുന്നത്.
ബിസ്മില്ലാഹി അററർ റഹ്മാനി, അറ റ, രണ്ട് റാഹിനെ ചേർത്തി ഓതുന്നതാണ് അർ.
ഓതുന്നതാണ്
അപ്പോ അർ റഹ്മാനി റഹീം എന്ന് ഓതിയാൽ, അർ റഹ്മാനി റഹീം എന്ന് ഓതിയാൽ
അപ്പോ ഓതിയാൽ
അവിടെ രണ്ടിടത്തും ഒരു ഇഖ്റാഅേ സംഭവിച്ചിട്ടുള്ളൂ, ഫാത്തിഹ ബാത്തിലായി പോകും.
ഉള്ളൂ, ഫാത്തിഹ പോകും.
റാഹിന് ശബ്ദ കൊടുത്ത് തന്നെ ഓതണം.
കൊടുത്ത് തന്നെ ഓതണം.
അർ-റഹ്മാനിർ റഹീം. പണ്ടേ മദ്രസയിൽ നിന്ന് പഠിച്ചൊരു ശൈലിയുണ്ട്, ബിസ്മില്ലാഹി റഹ്മാനുർ റഹീം, റഹ്മാനുർ റഹീം എന്നാ ഓതുക അല്ലേ?
ശൈലിയുണ്ട്.
നൂനിന് ലമ്മ് കൊടുത്ത് ബിസ്മില്ലാഹിർ റഹ്മാനുർ റഹീം. യഥാർത്ഥത്തിൽ നൂനിന് കസ്റ, നൂനിന് കസ്റ കൊടുത്ത് ഓതണം.
നൂനിന് കസ്റ, നൂനിന് കൊടുത്ത് ഓതണം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹ, രണ്ട് റഹ്മാനിലും റഹീമിലും ഹ ഹ ഹാഇന്റെ മഖ്റജ് എവിടെയാണ്?
റഹ്മാനിലും റഹീമിലും എവിടെയാണ്?
തൊണ്ടയുടെ മധ്യഭാഗം, തൊണ്ടയുടെ മധ്യഭാഗം ഹൽക്ക്, ഹൽക്കിന്റെ അക്ഷരങ്ങൾ ആറെണ്ണമാണ്.
മധ്യഭാഗം, തൊണ്ടയുടെ മധ്യഭാഗം മാണ്.
അതിൽ മധ്യത്ത് നിന്ന് തൊണ്ടയുടെ നമുക്ക് ഈ ചെറിയ ഈ കുനുപ്പ് കാണുമല്ലോ തൊണ്ടയിൽ, അതിന്റെ മധ്യഭാഗത്ത് നിന്ന് വരേണ്ട അക്ഷരമാണ് ഹ.
അതിൽ നമുക്ക് ചെറിയ ഉപ്പ് കാണുമല്ലോ, മധ്യഭാഗത്ത് അക്ഷരമാണ്.
ഹ പറയുമ്പോ ആ മധ്യഭാഗം അനങ്ങുന്നതാണ്. കറക്റ്റിന് ഹ പറഞ്ഞാൽ തൊണ്ടയിൽ കൈവച്ച് നോക്കിയാൽ ഹ ഹ എന്ന് മധ്യഭാഗത്ത് നിന്ന് ഉച്ചരിക്കണം.
മധ്യഭാഗത്ത് നിന്ന് ഉച്ചരിക്കണം.
ബിസ്മില്ലാഹിർ റഹ് റഹ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാവർക്കും ഒന്ന് ഒരുമിച്ച് ഓതാല്ലേ? ബിസ്മില്ലാഹി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒന്നുകൂടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ എത്ര ഫാത്തിഹയെ പറ്റി ക്ലാസ് കേട്ടാലും ഫാത്തിഹ നമുക്ക് പഠിക്കാൻ കഴിയില്ല.
കഴിയും പറഞ്ഞ്
പറഞ്ഞ് ആ അക്ഷരം നമുക്ക് കൃത്യമായി പറയാൻ കഴിയുന്നോ എന്ന് നാം ഒന്ന് ചെയ്തു നോക്കിയാൽ മാത്രമേ കറക്റ്റ് ഫാത്തിഹയുടെ ഉച്ചാരണം ശരിയാവൂ.
എന്ന് മാത്രമേ
തജ്വീദിന്റെ പ്രത്യേകത തന്നെ അതാണ്.
പ്രത്യേകത തന്നെ അതാണ്.
തജ്വീദ് പറഞ്ഞ് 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 ചിലപ്പോ കോളേജുകളിലെ ക്ലാസ് എടുക്കുമ്പോ ഒരു ബിസ്മി രണ്ട് ദിവസമൊക്കെ ആയിരിക്കും പഠിപ്പിക്കുന്നത്.
പറഞ്ഞ് പറഞ്ഞ് ചിലപ്പോ പഠിപ്പിക്കും.
രണ്ട് ദിവസം ബിസ്മി തന്നെ ചൊല്ലാൻ പഠിപ്പിക്കുക.
ദിവസം എല്ലാം പഠിപ്പിക്കുക.
എല്ലാം പഠിച്ച് ദറസിലും കിതാബും എല്ലാം ഓതി ഡിഗ്രി എടുക്കാൻ നിൽക്കുന്ന ആ ഒരു വർഷത്തിലാണ് നാൽപ്പത് ദിവസം കണ്ടിന്യൂ ആയി എല്ലാ കിതാബുകളും മാറ്റിവെച്ച് രാവിലെ മുതൽ രാത്രി പതിനൊന്ന് മണി വരെയും ഫാത്തിഹ ഖുർആൻ മാത്രം പഠിക്കുക.
വർഷത്തിലാണ് ദിവസം മാറ്റിവെച്ച്
ഖുർആന്റെ ഈ പറഞ്ഞതുപോലെ ഖുർആനിന്റെ തജ്വീദ് മാത്രം നാൽപ്പത് ദിവസം രാവിലെ സുബഹി മുതൽ പതിനൊന്ന് മണി വരെയും ഇത് തന്നെ പഠിക്കും.
ഖുർആന്റെ മണിവരെയും ഇത് തന്നെ
ഒരു രണ്ട് പേജ് കൃത്യമായി നമുക്ക് ഖുർആൻ ഓതാൻ കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, ബാക്കിയൊക്കെ അതിലൂടെ കറക്റ്റായി വരും.
കൃത്യമായി പിന്നെ ബാക്കിയൊക്കെ അതിലൂടെ
പക്ഷെ ഈ രണ്ട് പേജ് റെഡിയാവാൻ ഇത്രയും ദിവസം എടുക്കും.
റെഡിയാവാൻ ദിവസം.
അപ്പോ അത്രയ്ക്ക് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് തജ്വീദ് പഠിപ്പിക്കുന്നത്.
അപ്പോ ഇത്
അപ്പോ ഈ ഫാത്തിഹ ശരിയായില്ലെങ്കിൽ ബാക്കിയൊക്കെ പോട്ടെ, ബാക്കിയൊക്കെ നമുക്ക് സുന്നത്തായി ഓതേണ്ട സൂറത്തുകളാണ്.
ബാക്കിയൊക്കെ നമുക്ക്
ഫാത്തിഹ ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തെറ്റായ തെറ്റാവാതെ ഓതാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പരാജ പരാജയമാണ് വലിയ.
ഒരു തെറ്റാവാതെ ഓതാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പരാജയം പരാജയമാണ് വലിയ.
അപ്പോ ആദ്യത്തെ ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അപ്പോ ആയത്ത്
നൂനിന് ദമ്മ് കൊടുക്കുന്നത് വളരെ ശ്രദ്ധിക്കണം.
വളരെ ശ്രദ്ധിക്കണം.
നൂനിന് ദമ്മ് കൊടുത്ത് ഓതാൻ പാടില്ല.
പോകാൻ പാടില്ല.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഓതിപ്പോവാൻ പാടില്ല.
എന്ന് പോകാൻ പാടില്ല.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മ്യാനി എന്നും പറയരുത്.
പറയാം.
ബിസ്മില്ലാഹി റഹ്മാനി, മാ അല്ല, മ്യാ എന്ന് വരാൻ പാടില്ല.
വരാൻ പാടില്ല.
ബിസ്മില്ലാഹി റഹ്മാനി എന്ന് പറയാം. റഹ്മാനി റഹ്മാനി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടാമത്തെ ആയത്ത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. രണ്ടായത്ത് ഇൻഷാ അല്ലാഹ് ഉണ്ടാവത്തുള്ളൂ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദു എന്ന് പറയുന്നിടത്ത് അൽഹംദു എന്നായി പോയി കഴിഞ്ഞാൽ
കഴിഞ്ഞാൽ
അത് തെറ്റായി. അൽഹംദു അൽ ഹംദു എന്നായി പോയി കഴിഞ്ഞാൽ ഒരു ഹാഇന്റെ വ്യത്യാസമാണ്.
വ്യത്യാസമാണ്.
അൽഹംദു അൽ ഹംദു, ഹാ കാറ്റ് വരണം. ഹാ പറയുമ്പോൾ നമ്മളുടെ വായിൽ നിന്ന് ഒരു കാറ്റ്.
പറയുമ്പോൾ നമ്മുടെ വായിൽ നിന്ന് കാറ്റ്
അൽഹംദു അൽഹംദു അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇവിടെ സംഭവിക്കുന്ന പലർക്കും സംഭവിക്കുന്ന ഒരു തെറ്റെന്താ?
തെറ്റെന്താ?
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, റബ്ബിൽ ലാലമീൻ, ലാല എന്ന് പറയാ, റബ്ബിൽ ലാലമീൻ.
റബ്ബിൽ ആലമീൻ
യഥാർത്ഥത്തിൽ അവിടെ ഐൻ എന്നുള്ളൊരക്ഷരം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്.
അവിടെ
റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോ റബ്ബിൽ ആലമീൻ എന്നാണ്.
എന്ന് പറയുമ്പോ ആലമീൻ റബ്ബിൽ ആലമീൻ.
റബ്ബിൽ ആലമീൻ. അവിടെ എപ്പോഴും ഓതുന്നത് എങ്ങനെ?
അവിടെ
റബ്ബിൽ ആലമീൻ, റബ്ബിൽ ലാലമീൻ എന്നാ ഓതുന്നത്.
റബ്ബിൽ ആലമീൻ.
എത്രത്തോളം ഗൗരവമാണെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം.
ഗൗരവമാണ് റബ്ബിൽ ആലമീൻ ഓതിപ്പോകുന്നത്.
റബ്ബിൽ ലാലമീൻ എന്നല്ലേ ഓതി പോകുന്നത്. യഥാർത്ഥത്തിൽ ലാമിന് സുക്കൂൻ കൊടുത്തതിന് ശേഷം ഐനാണ്.
യഥാർത്ഥത്തിൽ ലാമിന് ശേഷം ഐനാണ്.
അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബിൽ എന്നുള്ളിടത്ത് നിർത്താനും പാടില്ല, നിർത്തി ഓതാനും പാടില്ല.
നിർത്താനും പാടില്ല, നിർത്തി ഓതാനും പാടില്ല.
റബ്ബിൽ ആലമീൻ സുക്കൂൻ ചെയ്ത ഉടനെ അടുത്ത അക്ഷരം തുടങ്ങണം.
തുടങ്ങണം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി എന്ന് പറയുന്നിടത്ത് രണ്ട് ഹാ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ആദ്യത്തെ ഹ അൽഹംദു, പിന്നെ ലില്ലാഹി, ലില്ലാഹി കെട്ടുള്ള ഹ, അല്ലാഹു എന്നുള്ളതില് ഹ ആണ് രണ്ടാമത് വന്നത്.
പിന്നെ എന്നുള്ളതില്
അപ്പോ എല്ലാവരും ഒന്ന് ഒരുമിച്ച് ഓതുക.
അപ്പോ ഒരുമിച്ച്
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഐന് ആലമീൻ എന്നായി പോരുത്. ആലമീൻ, ആലമീൻ അല്ല. ആലമീൻ എന്ന് പറയുമ്പോ ഹംസയാ വരുന്ന ആലമീൻ. അവിടെ ആ ആ മറ്റേത് ആ, ആയും ആയുമാണ്. I I മറ്റേത് ഹംസ ആ. അലിഫിന് ഫത്തഹിടുന്ന ഹംസയാണ് ആ, ആലമീൻ എന്ന് വരുന്നത്. ഇവിടെ എങ്ങനെയാണ് ആലമീൻ എന്നുള്ളിടത്ത് ഐന, ഐനിന് ഫത്തഹിട്ടാൽ ആ ആ ആ അങ്ങനെ തന്നെ ഉച്ചരിച്ച് പഠിക്കണം. ആ ആ ആ ആ റബ്ബിൽ ആ റബ്ബിൽ ആലമീൻ, റബ്ബിൽ ആലമീൻ, റബ്ബിൽ ആലമീൻ. അൽഹംദു അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി ഒന്നുകൂടെ അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബിൽ റബ്ബിലല്ല, റായിക്ക് റാ പറയുമ്പോൾ എന്ത് ചെയ്യണം? നമ്മളുടെ വായ നിറയണം. റോ റോ റബ്ബിൽ രണ്ട് രൂപത്തിൽ റാന്ന് ഉപയോഗിക്കും, റാന്ന് ഉപയോഗിക്കും. അത് ഇൻഷാ അല്ലാഹ് വരുന്ന വഴിക്ക് നമുക്ക് പറയാം. തഫ്ഹീം തർഖീഖ് രണ്ട് രൂപത്തിൽ റായിനെ ഉച്ചരിക്കാം. റാന്ന് ഉച്ചരിക്കും, റാന്ന് ഉച്ചരിക്കും.
ശരിക്കും
ഇപ്പോൾ റാഇന് ഫത്തഹ് വന്നത് കാരണത്താൽ റാ ആണ്, റാ എന്ന് പറയണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്നിങ്ങനെ ഇൻഷാ അല്ലാഹ് ഒറ്റയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഓതി നോക്കുക, കറക്റ്റ് ആകുന്നുണ്ടോ എന്നിങ്ങനെ കൃത്യമായി ഇങ്ങനെ ഓതി നോക്കിയാൽ ഇൻഷാ അല്ലാഹ് ഒട്ടും ആദ്യമേ ഒരു ചെറിയ പ്രയാസം കാണും. ഈ മഖ്റജ് അനുസരിച്ച് ഇങ്ങനെ ഐനൊക്കെ ഇങ്ങനെ ഉച്ചരിച്ച് ഇങ്ങനെ എടുക്കുമ്പോൾ റബ്ബേ ഇത് വലിയ പാടാണെന്ന് മനസ്സിലാക്കി മാറ്റി വെക്കരുത്. എത്ര വയസ്സായാലും പ്രായമായാലും പരിശുദ്ധമായ ഖുർആൻ നമുക്കത് കൃത്യമായി അറിഞ്ഞിരിക്കണം. അപ്പോ അത് നമ്മൾ ചൊല്ലി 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 തന്നെ ഓതി ഓതി തന്നെ അത് നമ്മൾ ശീലമാക്കണം. കുറച്ചങ്ങോട്ട് ഒരു രണ്ട് ദിവസം കണ്ടിന്യൂ ആയിട്ട് അങ്ങോട്ട് ഓതി കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അത് തന്നെ വരുത്തുള്ളൂ.
അങ്ങോട്ട് തന്നെ വരും.
നമ്മൾ ആ ശീലിച്ച ആ ഒരു രൂപത്തിൽ തന്നെ എന്ത് ചെയ്യും, പിന്നെ നമുക്ക് കൃത്യമായി കിട്ടും.
ശീലിച്ച ആ ഒരു തന്നെ എന്ത് ചെയ്യും, കൃത്യമായി കിട്ടും.
അപ്പോൾ ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് നല്ല രൂപത്തിൽ പരിശുദ്ധമായ ഖുർആൻ തജ്വീദ് അനുസരിച്ച് ഓതാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അപ്പോൾ
റഹമുർ റഹീമായ അള്ളാഹുവേ, ഞങ്ങൾ പറഞ്ഞതും ഈ കേട്ടതും നീ സാലിഹായ അമലായി കബൂലാക്കണേ അല്ലാഹ്. അള്ളാഹുവേ, ഒരു അറിവ് നുകർന്നു കഴിഞ്ഞാൽ നൂറ് റക്അത്ത് സുന്നത്തിനേക്കാൾ ആയിരം റക്അത്ത് സുന്നത്തിനേക്കാൾ എന്നൊക്കെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതിഫലമുണ്ടെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഞങ്ങളെ ഈ മജ്ലിസിനെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവേ, ജീവിത അവസാനം വരെയും അറിവ് പറയാനും റബ്ബേ അത് പഠിക്കാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുന്ന സാലിഹീങ്ങളാക്കണേ അല്ലാഹ്. അള്ളാഹുവേ, ഇതെല്ലാം പഠിച്ചു വെച്ചിട്ടും റബ്ബേ തോന്നിയതുപോലെ ജീവിക്കുന്ന ഒരു അവസ്ഥ ഞങ്ങൾക്ക് നീ നൽകല്ല റഹ്മാനെ. പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള മഹാഭാഗ്യം നീ നൽകണേ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാ പോരായ്മകളും നീ പരിഹരിക്കണേ അല്ലാഹ്. അള്ളാഹുവേ, നീ കബൂലാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ നിസ്കാരങ്ങളും ഞങ്ങളുടെ നോമ്പും ഞങ്ങളുടെ സ്വദഖകളും ഒക്കെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, നിന്നെ മറന്നുകൊണ്ട് ജീവിക്കുന്ന റബ്ബേ, നിന്നെ മറന്നുകൊണ്ട് ജീവിക്കുന്നവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തല്ല റഹ്മാനെ. എന്ത് സന്തോഷങ്ങൾ വന്നാലും എന്ത് ദുഃഖങ്ങൾ വന്നാലും റബ്ബേ നിന്നെ ഓർത്തുകൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ സാലിഹീങ്ങളായ സജ്ജനങ്ങളിൽ ഞങ്ങളെ നീ പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ദുആഇനെ നീ ഖബൂലാക്കണേ അല്ലാഹ്. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. بفضلك صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. صل.